ഈ ഏത് വിദ്വേഷികളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കാരണം അവരെന്തെങ്കിലും നല്ല കാര്യങ്ങളോ നല്ല ചരിത്രങ്ങളോ എഴുതിയാൽ ഈ ടാർഗറ്റ് ഓഡിയൻസ് എന്ന് പറയുന്ന നിങ്ങൾ ഒറ്റ ഒരാളും അതൊന്ന് ഷെയർ ചെയ്യുകയോ അതൊന്ന് ആളുകളെ കാണിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയോ ഒന്നും ചെയ്യൂല. അവരെന്തെങ്കിലും വൃത്തികേടും വെറുപ്പും എഴുതണം നിങ്ങളെല്ലാവരും പങ്കുവെക്കണമെങ്കിൽ. ഇപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും ഇതുപോലൊരു പോസ്റ്റ് ഇട്ടിട്ട് പിന്നെ കക്കൂസിലും ഓരോ മുറിയിലും കയറിയിരുന്ന് എണ്ണുക, എത്ര ഷെയറായി എത്ര ലൈക്കായി എന്നൊക്കെ. ഇതുവരെ പങ്കെടുക്കാതിരുന്ന തട്ടത്തിൻ വിഷയത്തിൽ നമ്മുടെ രാ രോമസിം രാ രോമസിം അല്ലല്ലോ രാമസിംഹൻ രാമസിംഹൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. പുള്ളി പറയുന്നത്, അവർ നിങ്ങളുടെ സ്കൂൾ ബഹിഷ്കരിച്ചാൽ നിങ്ങൾ അവരുടെ കച്ചവട സ്ഥാപനങ്ങൾ ബഹിഷ്കരിക്കുക. അതാണ് പുള്ളിയുടെ ആവശ്യം. എന്നിട്ട് കൂടാതെ പുള്ളിക്ക് കുറച്ച് സിനിമ ചെയ്യാനായിട്ടുള്ള കാശും നിങ്ങൾ കൊടുക്കുക. പുള്ളി ഇതിൻ്റെ മറവിൽ ഒരു സിനിമയൊക്കെ ചെയ്ത് സന്തോഷമായി ജീവിക്കും. അവർ നിങ്ങളുടെ സ്കൂൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചാൽ നിങ്ങൾ അവരുടെ കച്ചവട സ്ഥാപനങ്ങൾ ബഹിഷ്കരിക്കുക. ഇത് രണ്ട് നടന്നാലും പുള്ളിക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത്തരം പോസ്റ്റ് ഇടുന്നവരുടെ എല്ലാം കാര്യം ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരൊറ്റ സ്കൂളുള്ളവനും ഇങ്ങനൊരു പോസ്റ്റ് ഇടത്തില്ല, ഒരൊറ്റ കടയുള്ളവനും ഇങ്ങനൊരു പോസ്റ്റ് ഇടത്തില്ല, ഒരൊറ്റ ജാതിയിലും പെട്ട മുതലാളിമാർ ഇതിൽ ഈ പോസ്റ്റുകളിലൊന്നും പരസ്യമായി പങ്കെടുക്കത്തേയില്ല. അപ്പം നിങ്ങൾ നോക്ക്, ഈ സെൻകുമാർ മലബാർ ഗോൾഡിനെ ഈ ആക്ഷേപം എല്ലാം ആക്ഷേപിച്ചിട്ട് വേറെ മുതലാളിമാരും വല്ലതും അതിൽ പങ്കെടുത്തോ? ഒന്നും പങ്കെടുത്തില്ല. ഈ സ്കൂളിൻ്റെ ആക്ഷേപം പറഞ്ഞിട്ട് ഏതെങ്കിലും സ്കൂളുകാർ രംഗത്ത് വന്നോ? ഇല്ല. എന്ന് മാത്രമല്ല, നമ്മുടെ സെൻറ്റ് റീത്ത സ്കൂളിലെ ഈ ഹിജാബ് ഇട്ടാൽ എല്ലാവരും ഭയപ്പെട്ടു പോകുമെന്ന് പറയുന്ന നമ്മുടെ അങ്ഗ്രേസി പ്രിൻസിയുടെ ആ സ്കൂളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുപോയത് വേറൊരു കോൺവെൻറ്റിലേക്കാണ്, അതും സിസ്റ്റേഴ്സിൻ്റെ. അപ്പോൾ അവരാരെങ്കിലും എടുക്കത്തില്ലെന്ന് പറഞ്ഞോ? ഇല്ല. ആരെങ്കിലും ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞോ? ഇല്ല. ആരെങ്കിലും കണക്കെടുത്തോ? ഇല്ല. ഏതെങ്കിലും സമുദായ നേതാക്കളുടെ പിടിയിലാണോ ഇവർ വല്ലോ നിൽക്കുന്നത്? അതുമല്ല. പിന്നെന്തുവാ? അപ്പോൾ പിന്നെ എന്താ ഇതിൻ്റെ ഉദ്ദേശം? രാമസിംഹന് ഇതൊന്നും ഒരു വിഷയമല്ല. രാമസിംഹൻ എന്താ സിനിമയുടെ കാര്യം പറയാത്ത? അങ്ങനെയാണെങ്കിൽ ഹിന്ദുക്കളുടെ സിനിമ ഒന്നും മുസ്ലിങ്ങൾ കാണരുത്, മുസ്ലിങ്ങളുടെ സിനിമ ഒന്നും ക്രിസ്ത്യാനി കാണരുത്, ക്രിസ്ത്യാനിയുടെ സിനിമ ഒന്നും മറ്റൊരു കാണരുതെന്ന് പറയാത്ത എന്താ? അതാണ് ആളിനെ പറ്റിച്ച് അവന് ജീവിക്കാൻ ഞണ്ണാനുള്ള ഏക മാർഗം, അത് മാത്രമാണ്. അപ്പോൾ അതവൻ്റെ അരിയ, ഇത് ബാക്കിയുള്ളവരുടെ അരിക്ക് പിടിക്കുക. അവൻ്റെ അരിക്ക് ദോഷമൊന്നും വരരുത്, ബാക്കിയുള്ളവരുടെ അരിയെല്ലാം ഉടഞ്ഞോട്ടെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം അരിയുടപ്പുകാരാണ് ഇന്ന് നിരീക്ഷകരായി ഈ സമൂഹത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും നന്ദി. ഈ പറഞ്ഞതുപോലെ യവനെയൊക്കെ തിരിച്ച് യവനൊക്കെ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിലേക്കല്ലാതെ സ്നേഹത്തിൻ്റെ മാർഗത്തിലേക്ക് ക്രിസ്ത്യാനിയും ഹിന്ദുവും മുസ്ലിമും എല്ലാം ചേർന്ന് നിൽക്കുമ്പോഴാണ് യവന് കുരു പൊട്ടുന്നത്. അത് പൊട്ടിക്കാൻ വേണ്ടിയാണ് എല്ലാവരും പരിശ്രമിക്കേണ്ടത്.